ഹലോ, എല്ലാവരും ചായ കുടിച്ചോ? ഇതായി മധുവിന് ചായ ചൂടാറാൻ പാർന്ന് വെച്ചിക്ക. അവന് കളിക്കാൻ പോയിക്കാണ്. വിളിച്ചോക്കട്ടെ. മദ്രസ ഇവിടെ അടുത്തായതുകൊണ്ട് കുട്ടികൾ വെള്ളത്തിന് വരും. അപ്പം ഞാൻ അവനെ വിളിക്കാൻ പോയപ്പോഴത്തേന് ഒരു കുട്ടി വന്നിട്ടുണ്ട് വെള്ളം കൊണ്ടിട്ട്.
എവിടെ ചായ?
ചായ അവിടെ അവിടെ ചൂടാറിയിട്ടുണ്ട്.
ചായ എവിടെ? ചായ എവിടെ?
അത് പുറത്ത് പോയി.
അപ്പൂത്ത.
മധുവിൻ്റെ ഫ്രണ്ട് വന്നിട്ടോ, മഴയായിട്ടേ ഓന് കോട്ടൊക്കെ ഇട്ടിട്ടാ വന്നിക്കണേ.
ഷൂണ്ട്.
മധു, നിങ്ങൾ കളിക്കണില്ലേ?
പിന്നെന്താ മഴയത്ത് കളിച്ചു?
സ്കേറ്റിംഗ് ഷൂ ഉണ്ടോ?
അവൻ്റെ ഒരു പഴയ ഷൂ ഉണ്ട്, അത് ഇട്.
നമുക്ക് കെട്ടാൻ വെക്കും.
ഏ ഇത് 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 ഇത്
എനിക്ക് രണ്ടെണ്ണം വേണം, നല്ല വലിയ കാര്യം.
നിനക്കെന്താ വേണ്ടേ?
ഇപ്പ ഇപ്പ
ബജിയാ?
എനിക്കോ?
ഇപ്പ
എനിക്ക് പഴംപൊരി മതി.
പഴംപൊരി.
എനിക്കും പഴംപൊരി.
ഇച്ചാക്കു എണ്ണക്കടി വാങ്ങാൻ പോവാണ്.
കുക്കി.
എന്താണ് ഇച്ചാക്കു?
എനിക്കും പഴംപൊരി.
മാധവനും പഴംപൊരി അത്ര.
മിലൂനെന്താ വേണ്ടേ? പഴംപൊരി.
ഇതാണ് ഇച്ചാക്കു പഴംപൊരിയും എണ്ണക്കടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്ത്?
അത്
ആ, ഏത്? ആ
ഓഫീസിന്റെ കീഴെ.
കീയോ? അത് പണെടുത്തരാൻ പറ.
അടി വടിയാ.
അതന്നെ പറയും. ഇങ്ങനെ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കണം. അവരൊക്കെ കഴിച്ചു. മാധു ഇതാ കളിക്കുകയാണ്. ഇനിയിപ്പോൾ അതിൽ തന്നെ ആവുമെന്ന് ഞാൻ പറഞ്ഞില്ലേ. എന്തോ കൊതുക് വരുന്നുണ്ട്.
ഒക്കെ പോയില്ലേ?
മാധു ഇതാ കളി കഴിഞ്ഞ് പിന്നെയും പോയോ?
എന്താ മോനെ, സുഖാണോ?
സുഖാണ് മളെ, ഞമ്മക്ക് സുഖാണ്.
ഒരു വീഡിയോ എടുക്കണ കണ്ടപ്പോഴേ അവരങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറയാണ്.
ഇങ്ങക്കെങ്ങനെയുണ്ട്? ഇങ്ങക്ക് സുഖാണോ?
പരമസുഖം.
ആ.
അപ്പൊ ബായ് പറഞ്ഞോളിമ്മ.
ബായ്.